ഹായ്, kathu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ പൊട്ടളയി പോറായി കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ കുറേ ആൾക്കാരെ നമ്മൾ പെറ്റായിട്ട് വളർത്തത്തില്ലേ, അവരുടെ കൂട്ടത്തിൽ ഒരു ആ കൂട്ടുകുടുംബത്തെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാവേ. അപ്പോൾ നമുക്ക് അവരെ കാണാൻ പാ. നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ ഇതാണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ കൂട്ടുകുടുംബം. ഇവർ ഭയങ്കര ഒത്തൊരുമയുള്ള ആൾക്കാരാണേ. കണ്ടോ, ഇവരാണ് നമ്മുടെ കൂട്ടുകുടുംബത്തിലെ അംഗങ്ങൾ. നമ്മൾ ആദ്യം രണ്ട് ഗിനിപ്പന്നി മേടിച്ച്, ഇവരുടെ പേര് ഗിനിപ്പന്നി എന്നാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് പേരെയായിരുന്നു മേടിച്ച്. അവരുടെ കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളുമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം പത്ത് പേരോളം ഉണ്ടായിരുന്നു. ഒരെണ്ണം കഴിഞ്ഞിടയ്ക്ക് എന്തോ പറ്റിയെന്ന് ചത്തുപോയിട്ടുണ്ട്. അല്ലാതെ ഇവരെ എളുപ്പം ചത്തുപോവുക അങ്ങനെയൊന്നും ചെയ്യത്തില്ല. എനിക്ക് കുറേ മുയലുണ്ടായിരുന്നേ. അപ്പം മുയലിനെ ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ സ്കൂളിൽ പോയിട്ട് വരുമ്പം കാണാം മുയൽ പ്രസവിച്ച് കുഞ്ഞുങ്ങൾ അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ ചത്ത് കിടക്കുന്ന കാണാം. അപ്പം രാവിലെ പ്രസവിച്ചാൽ കുഞ്ഞുങ്ങൾക്ക് പാലൊന്നും കിട്ടാതെ അതുങ്ങൾ ചത്തുപോകും. അങ്ങനെ ആയപ്പോൾ ഞാൻ പിന്നെ കുഞ്ഞ് എനിക്ക് മുയലിനെ ഇഷ്ടമാണ്, പക്ഷേ അവരെ സംരക്ഷിക്കാൻ നമുക്ക് ഒരാളെപ്പോഴും വീട്ടിൽ വേണം. നമ്മൾ നോക്കിയിരിക്കണം. ഈ മുയൽ പ്രസവിക്കുന്നത് നമ്മൾ അറിയത്തേ ഇല്ല. കുഞ്ഞുങ്ങളുണ്ടാകുന്നതൊന്നും നമ്മളറിയത്തില്ല. നമ്മൾ വന്ന് നോക്കുമ്പം കാണാം ചിലപ്പം കുഞ്ഞുങ്ങൾ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എഴഞ്ഞെഴിഞ്ഞ് നടക്കുന്നതോ ഞെരുവിരി കൊണ്ട് കിടക്കുന്നത്. അപ്പം നമുക്ക് മുയലിനെ സംരക്ഷിക്കാൻ ഭയങ്കര പാടുള്ളൊരു കാര്യമാണ്. വീട്ടിലെപ്പോഴും ഒരാൾ വേണം മുയലിനെ വളർത്തുന്നവർക്ക്. അങ്ങനെ ഞാൻ ഒത്തിരി ഉണ്ടായിരുന്നു, എനിക്കൊരു പത്ത് പതിനൊന്നെണ്ണം ഉണ്ടായിരുന്നു മുയൽ. എല്ലാത്തിനെയും ഞാൻ കൊടുത്ത് കൊടുത്തിട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവരെ ഞാൻ മേടിച്ച്. അപ്പോൾ ഇവരുടെ ഗിനിപ്പന്നി എന്നാ ഇവരുടെ പേര്. ഇവരെ സംരക്ഷിക്കുന്നത് എന്തിനാണ്? നമ്മൾ ഞാൻ മേടിച്ചത് ഇവരെ കാണാനുള്ള ഭംഗി കൊണ്ടാണ്. ഇവർക്ക് ഇപ്പം രണ്ടെണ്ണം ത്തെ മേടിച്ചെങ്കിലും അവരുടെ കുഞ്ഞുങ്ങൾ പല കളറായിട്ടാണ് വരുന്നത്. ഇപ്പോൾ എല്ലാം ഒരുപോലെ വരത്തില്ല. ഇപ്പം മുയലിനാണെങ്കിൽ പിന്നെ കറുപ്പും വെള്ളയാണെങ്കിൽ അതേ കുഞ്ഞുങ്ങൾ തന്നെ ആയിരിക്കും ചിലപ്പം കിട്ടുന്നത്. ഇവർക്ക് അങ്ങനെയല്ല, ഇവരുടെ എല്ലാം ചേഞ്ച് കളറാണ് വരുന്നത്. അതുകൊണ്ട് പിന്നെ നമ്മൾ മുയലിനെല്ലാം കൊടുത്തിട്ട് ഇവരെ തന്നെ സംരക്ഷിക്കാൻ തുടങ്ങി. ഇവർക്കാണെങ്കിൽ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇവർ പ്രസവിച്ച് കുഞ്ഞുങ്ങളാണെങ്കിൽ രണ്ടാണ്ട് ഈ ഇതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞുങ്ങളായിട്ട് വരും. ഒരു പ്രസവത്തിൽ ചിലപ്പം നാല് കുഞ്ഞുങ്ങൾ കാണും, അങ്ങനെയൊക്കെയാണ്. ചിലപ്പോൾ ഒരെണ്ണം കാണും. അങ്ങനെയൊക്കെയാണ് ഇവരുടെ പ്രസവത്തിൽ കുഞ്ഞുങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്ക് അവർ തന്നെ കുഞ്ഞുങ്ങളെ പരിചരിച്ചോളും. നമ്മളെ ഇപ്പം കുഞ്ഞുങ്ങളെ നോക്കുകയോ ഒന്നും ചെയ്യണ്ട. അവർ പാല് കൊടുത്ത് നമ്മൾ ചെന്ന് നോക്കുമ്പം കുഞ്ഞുങ്ങൾ ഇതിലെ ഓടിക്കളിച്ച് നടക്കുന്നതായിരിക്കും കാണുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവരെ നോക്കാൻ ഒരു പാടുമില്ല. ഇവർക്ക് ആകെ കൊടുക്കേണ്ടത് വെള്ളം, ചോറ്. ഞാൻ ചോറ് കൊടുക്കും. പിന്നെ അല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് പുഷ്ടിയോ ഒക്കെ മേടിച്ച് കൊടുക്കാം, പെല്ലറ്റ് ഇത് മേടിച്ച് കൊടുക്കാം. അങ്ങനെ പോച്ച പുല്ല് ഇവർക്ക് അത്യാവശ്യം. അപ്പം ഇത്രയും സാധനം നമ്മൾ ഇവർക്ക് കൊടുക്കേണ്ടത്. ഇതൊക്കെയാണ് നമ്മുടെ ഈ കുഞ്ഞു പന്നി കുഞ്ഞുങ്ങളുടെ പ്രത്യേകതകൾ. ഉണ്ടോ, ഒരു പ്രശ്നമില്ല. പിന്നെ ഇവർ കരയും, ഈ എലി അലക്കുന്ന പോലെ ഇവരുടെ സൗണ്ട് കേട്ടോ. ഉണ്ടോ, പല തരത്തിലിങ്ങനെ ഇരിപ്പുണ്ട് ഇവിടെ. ഇവർ ഭയങ്കര ഒത്തൊരുമയുള്ള കൂട്ടുകുടുംബമാണ് കേട്ടോ. ഒരു വഴക്കും അടിയും ഒന്നുമില്ല ഇവർക്ക്. മുയലാണെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് കൂട്ടിക്കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കടിയൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഇവർക്ക് ഒരു പ്രശ്നമില്ല. കണ്ടോ, ആ ഇരിപ്പ് തന്നെ കണ്ടോ. അപ്പം നമ്മുടെ ഇത് നമ്മുടെ ജോണാണ്. ഇതാണ് നമ്മുടെ മുതിർന്ന ആള്. നമ്മുടെ അന്നക്കൊച്ചു തോണ്ട് അവിടെ ഇരിപ്പുണ്ട്. ആ മൂലക്കിരിക്കുന്ന ആളെയും ജോണിനെയാണ് നമ്മൾ മേടിച്ചത്. കണ്ടേ ഇങ്ങടിങ്ങാ. ഈ കൂട്ടുകുടുംബത്തിൽ അംഗങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത്രയൊക്കെയാണ് ഇവരുടെ വീഡിയോ. വീഡിയോ നല്ല ഇവരുടെ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല. എന്നെ ഒന്ന് വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. എനിക്കതാണ് പറയാനുള്ളത്. Thank you.